അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്. ആ ഗുണ്ടോട് പറ, അവൻ്റെ സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങളുടെ അവകാശിൽപ്പെട്ടതാ. ഒരേ കട്ടിലേ കിടത്താരെയൊക്കെ എടുത്തോണ്ട് പോയി കട്ടിലേ കൊണ്ടുപോയി വോട്ട് ചെയ്തതേ ഇവൻ്റെ കുടുംബം നന്നാക്കാൻ തന്നെയല്ല, ജനങ്ങളെ കൂടെ നോക്കാൻ വേണ്ടിയാ വോട്ട് കൊടുത്തത്. അയാളുടെ കുടുംബത്തിലെ സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഇച്ചിരി ഇല്ലാത്ത അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പാടില്ലാത്ത വർഗമൊക്കെയല്ലേ അവര്. ആ ആറ് വയസ്സായി അഞ്ച് വയസ്സായി കൊച്ചനെ പീഡിപ്പിക്കണ പിണറായിയുടെ ഗുണ്ടകളെ സി പി എമ്മുകാർ നാണം കെട്ട വർത്താനം. അവർക്ക് എന്നാ പറയാൻ നാണമുണ്ടോ? നാണമുണ്ടോ അവർക്ക്? ജനം കാണുന്നുണ്ട്. ഇവർക്ക് നാല് വയസ്സായ അഞ്ച് വയസ്സായ കൊച്ചുകളെ പീഡിപ്പിക്കാൻ നാണമുണ്ടോ? ആയിട്ട് ചൂട്ട് പിടിക്കണു. ഏ ആ നേതാവിന് ചൂട്ട് പിടിക്കണു. ആ അല്ലാതെ ഈ വൃത്തികെട്ട ഭാഷയുടെ ഒന്ന് പറഞ്ഞാണ്ടല്ലോ നാണം. അത് സതീശനൊന്നും അല്ല, ഞങ്ങളുടെ വായിൽ നല്ലതുണ്ട് പറയാൻ. രണ്ട് കെട്ടവനെ.
നമസ്കാരം. മറിയക്കുട്ടി അമ്മച്ചി പൊളിയാണ്. പൊളിയാണെന്ന് പറഞ്ഞാൽ പോരാ, നല്ല പുപ്പുലി കൂടിയാണ്. കാരണം പിണറായി വിജയനെ ഇതുപോലെ അലക്കി ഉടുക്കുന്ന മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോഴിതാ പിണറായി വിജയന്റെ മൂടുതാങ്ങിയായ ഹസ്കർ വക്കീലിനെയും എടുത്ത് കുടഞ്ഞ് ഉടുത്തിരിക്കുകയാണ് അമ്മച്ചി. എനിക്കാരുടെയും കുടുംബസ്വത്തോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട, എനിക്ക് അവകാശപ്പെട്ടതും എനിക്ക് അർഹതപ്പെട്ടതുമായ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെയൊക്കെ എന്തിനു കൊള്ളാം? ഈ ഈ ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ ഉൾപ്പെടെ പീഡിപ്പിക്കുന്ന പിണറായി ഗുണ്ടകൾക്ക് അതിന് ഒത്താശ നിൽക്കാൻ പിണറായിക്ക് കഴിയുമായിരിക്കും. പക്ഷേ ഇത്തരമുള്ള ന്യായമായ കാര്യങ്ങൾ നടപ്പാക്കാൻ പിണറായിക്ക് കഴിയില്ല. പിന്നെ ഇവനൊക്കെ എന്തിനാണ് ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നത് എന്നാണ് അമ്മച്ചി ചോദിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇനിയൊരു ചർച്ചയിൽ പങ്കെടുത്ത് പിണറായിയുടെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഹസ്കർ വക്കീലിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ലേശം ഉളുപ്പുണ്ടെങ്കിൽ പിണറായി സ്തുതി പാടാൻ വേണ്ടിയിട്ട് ഹസ്കർ വക്കീൽ ഇനി ഒരിക്കലും ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തുകയുമില്ല. എന്തായാലും അമ്മച്ചിയുടെ ആ പൊളിച്ചടുക്കുന്ന വർത്താനം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അതാ ആ ആ സ്വപ്നേനെ പഠിപ്പിച്ചില്ല, സരിതേനെ പഠിപ്പിച്ച പിണറായി. ആ പിണറായി എന്നാ പഠിപ്പിച്ചത്, വേറെ ആരുമല്ല. ആ ആ വണ്ടിപ്പെരിയാറി കിടന്ന ആ കൊച്ചിൻ്റെ ആ ആ കൊന്നവൻ ആ എസ് എഫ് ഐയുടെ ആ നേതാവും കൂടി എന്നെ പഠിപ്പിച്ചത്, അല്ല കോൺഗ്രസ്സുകാരല്ല. എനിക്ക് മുസ്ലിം ലീഗിൽ പോകാം, എനിക്ക് ബി ജെ പി പോകാം, ആർ എസ് എസ് പോകാം, എനിക്ക് ഈ പിണറായിയുടെ ഗുണ്ടകളുടെ അനുവാദമൊന്നും വേണ്ട, അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എനിക്ക്. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്. ആ ഗുണ്ടോട് പറ, അവൻ്റെ സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങളുടെ അവകാശിൽപ്പെട്ടതാ. ഒരേ കട്ടിലേ കിടത്താരെയൊക്കെ എടുത്തോണ്ട് പോയി കട്ടിലേ കൊണ്ടുപോയി വോട്ട് ചെയ്തതേ ഇവൻ്റെ കുടുംബം നന്നാക്കാൻ തന്നെയല്ല, ജനങ്ങളെ കൂടെ നോക്കാൻ വേണ്ടിയാ വോട്ട് കൊടുത്തത്. അയാളുടെ കുടുംബത്തിലെ സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നില്ല.
അയാളെ പോലെ തുല്യ അവകാശമുള്ളവരാ ഈ അവകാശം ചോദിക്കണേ. അയാളോട് പോയി പണി നോക്കാൻ പറ. അയാൾ ആരാന്നാ? അയാൾക്കുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട, ഏത് പാർട്ടി പോകണമെന്ന്. ഞാൻ നക്സലേറ്റ് പോകും. ഇതെല്ലാം എൻ്റെ സൗകര്യത്തിൽപ്പെട്ട. അയാൾക്ക് ചോദിക്കാൻ അർഹതയില്ല. അയാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട, ആ പിണറായിയുടെ അനുവാദവും വേണ്ട എനിക്ക്. കുറേ നാളായി കോൺഗ്രസ് കോൺഗ്രസ്, ഞങ്ങൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അതാ ഞാൻ പറഞ്ഞ, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഇച്ചിരി ഇല്ലാത്ത അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പാടില്ലാത്ത വർഗമൊക്കെയല്ലേ അവര്. ആ ആറ് വയസ്സായി അഞ്ചു വയസ്സായി കൊച്ചനെ പീഡിപ്പിക്കണ പിണറായിയുടെ ഗുണ്ടകളെ സി പി എമ്മുകാർ. നാണം കെട്ട വർത്താനം. അവർക്ക് എന്നാ പറയാൻ നാണമുണ്ടോ? നാണമുണ്ടോ അവർക്ക്? ജനം കാണുന്നുണ്ട്. ഇവർക്ക് നാല് വയസ്സായ അഞ്ച് വയസ്സായ കൊച്ചുകളെ പീഡിപ്പിക്കാൻ നാണമുണ്ടോ? ആയിട്ട് ചൂട്ട് പിടിക്കണു. ഏ ആ നേതാവിന് ചൂട്ട് പിടിക്കണു. ആ അല്ലാതെ ഈ വൃത്തികെട്ട ഭാഷ അവിടെ വന്ന് പറഞ്ഞാണ്ടല്ലോ നാണം. അത് സതീശനൊന്നും അല്ല, ഞങ്ങളുടെ വായിൽ നല്ലതുണ്ട് പറയാൻ. രണ്ട് കെട്ടവനെ.
കഴിഞ്ഞ ദിവസം പിണറായി സർക്കാരിനെ ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞിരുന്നു. മറിയക്കുട്ടി അമ്മച്ചിയുടെ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഈ കുടയിലുണ്ടായിരുന്നത്. അതായത് പിണറായി സർക്കാരിന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല, പക്ഷേ എല്ലാ ആഘോഷങ്ങളും എല്ലാ സദസ്സുകളും എല്ലാം നടത്തുന്നുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു? സാധാരണക്കാരൻ്റെ കാര്യം നടത്തി കൊടുക്കാനല്ലേ സർക്കാരുള്ളത്. അല്ലാതെ അവരെ പിഴിഞ്ഞ് എങ്ങനെയാണ് ഒരു സർക്കാരിന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്താൻ കഴിയുന്നതെന്ന് കോടതി ചോദിച്ചിരുന്നു. ഹർജി പരിഗണിച്ചത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനായിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്നും പിണറായിയുടെ അനീതിക്കെതിരെ ശബ്ദിക്കുന്ന മറ്റൊരു ശബ്ദം കൂടിയാണ്. നന്ദി.